ഹായ് ഹലോ. അപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞു, പുതുവത്സരം വ- വരാൻ പോകുന്നു. ആ, പുതിയ ദിവസം എല്ലാവർക്കും നല്ലത് തന്നെ മാത്രം സംഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞങ്ങൾ ക്രിസ്മസിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്, കുറച്ച് ആ, താമസിച്ചു. ഈ ഇത് ക്രിസ്മസിന് രണ്ട് ദിവസം മുന്നേ വീടിൻ്റെ ഫ്രണ്ടിലെ മുറ്റത്ത് നിറയെ പുല്ലായിരുന്നു. അപ്പോൾ ഈ പുല്ലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരാളോട് പറഞ്ഞായിരുന്നു. പക്ഷേ ആൾക്ക് ആ, സത്യം പറഞ്ഞാൽ അവർക്ക് ഫുൾ ഭയങ്കര ബിസി ആയത് കാരണം ഞങ്ങൾ തന്നെ വീടിൻ്റെ മുറ്റമൊക്കെ വൃത്തിയാക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ പുൽക്കൂട് സ്റ്റാർട്ട് ചെയ്തു. പുൽക്കൂട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞങ്ങൾ ആലോചിച്ചു. ഈ പത്ത് മുപ്പത്തഞ്ച് വർഷത്തിനിടയിൽ ഇന്നേ വരെ ഒരു ക്രിസ്മസിനും ഞാൻ പുൽക്കൂട് ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ ആദ്യത്തെ പുൽക്കൂടാണ്. അപ്പോൾ ഞാനിത് ഇത് വേറൊരു വീഡിയോയിൽ കണ്ടിട്ട് ചെയ്യുന്നതാണ്, ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ഒരു രൂപ പോലും മുടക്കില്ലാതെ ഒരു പുൽക്കൂട് ഉണ്ടാക്കി. അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് വളരെ സന്തോഷമായി. തനുവിനും തമ്മുവിനും ഭയങ്കര ഇഷ്ടമായി, അമ്മയ്ക്ക് ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ ഒരു പൈസ പോലും ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് ഞങ്ങൾക്കൊരു മുടക്കവും വന്നില്ല. കഴിഞ്ഞ വർഷത്തെ ലൈറ്റും സ്റ്റാർസും ഒക്കെ ഉണ്ടായിരുന്നു. ആകെ കൂടി പള്ളിയിൽ നിന്നൊരു സ്റ്റാർ മേടിക്കേണ്ടി വന്നു. അതല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു പൈസ മുടക്കില്ലാതെ ചെയ്ത കാര്യങ്ങളാണ് ഇതെല്ലാം. ഇത് വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങളിതെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മേളിലത്തെ റൂഫും കൂടി ശരിയാക്കാനുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ പെയിൻ്റ് അടിക്കാൻ വേണ്ടി ഞാൻ ആ, തന്നോട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സൈഡിൽ പെയിൻറ്റ് ചെയ്യുകയാണ്. പിന്നെ ഒരു സൈഡ് അരഭാഗം മാത്രം ഒരു ഉം, എന്താ പറയുക, ഒരു ഗോൾഡ് ഗ്രേ ഷെയ്ഡ് പോലെ, ഗോൾഡല്ല ഗ്രേ ഷെയ്ഡ് പോലെ കൊടുത്തു. അത് കഴിഞ്ഞൊരു ഗ്രീ ഗ്രീൻ ഷെയ്ഡ് അതിൻ്റെ മേളിലും കൊടുത്തു. പിന്നെ ഞാൻ ആ പുൽക്കൂട് ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കി, ഏകദേശം സെറ്റായിട്ടുണ്ട്. പിന്നെ നസീർക്ക വന്നു. നസീർക്ക ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞ ശേഷം നസീർക്കയ്ക്ക് കല്യാണം കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം നസീർക്ക ഫുള്ള് ബിസി ആയിരിക്കും. അതുകൊണ്ട് നേരത്തെ എന്നെ വിളിച്ച് പറഞ്ഞു, അനു ലൈറ്റൊക്കെ ഇട്ട് തരാം, ഉം, വരട്ടെ ചോദിച്ചു. എല്ലാ പ്രാവശ്യവും നസീർക്കയാണ് ചെയ്തു തരണത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ പുൽക്കൂട് ഫുള്ള് സെറ്റാക്കി. അത് ഫുള്ള് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞങ്ങൾക്ക് വൈക്കോല് കിട്ടിയില്ല. അതിന് പകരം ഈ പുല്ല് വെച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
പിന്നെന്താണ്, പിന്നെ ഞങ്ങൾ ഓരോ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ആൾക്കാരെ എല്ലാം നമ്മൾ ഫോട്ടോ എടുത്തിട്ടാണ് നമ്മൾ വച്ചിരിക്കുന്നത്. അങ്ങനെ ഇതാണ് നമ്മുടെ പുൽക്കൂട്. നമ്മൾ ഉണ്ണീശോനെ വെച്ചിട്ടില്ല. ഞങ്ങൾ നൈറ്റ് ഉണ്ണീശോ പിറന്നിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ് ഉണ്ണീശോനെ വെക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മൾ ലൈറ്റ്സൊക്കെ ഇട്ട് സ്റ്റാർസൊക്കെ ഇട്ട് നമ്മൾ ക്രിസ്മസ് ട്രീ എല്ലാം ഒരുക്കി. എല്ലാം കഴിഞ്ഞ വർഷത്തെയാണ് കേട്ടോ, എല്ലാം സൂക്ഷിച്ച് വെച്ചായിരുന്നു. നമ്മുടെ പുൽക്കൂട് നമ്മളതിനകത്ത് ഉണ്ണീശോനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈശോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കൊച്ചു വീഡിയോ. എല്ലാവർക്കും എന്റെയും തമ്മുവിന്റെയും തനുവിന്റെയും അമ്മയുടെയും വക ഹാപ്പി ന്യൂ ഇയർ.